BSNL 4Gയിൽ വലിയ മുന്നേറ്റം നടത്തി വരികയാണ്. നിലവിൽ 60,000 4G ടവറുകൾ സ്ഥാപിച്ച് മുന്നേറുമ്പോൾ 4G രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കാൻ ഇനി അധികം സമയം വേണ്ടിവരില്ല. 2025 ജൂൺ മാസത്തോടെ 1 ലക്ഷം ടവറുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് BSNL എത്തുമെന്നാണ് പ്രഖ്യാപനം. കൂടാതെ അടുത്ത വർഷം ജൂൺ മാസത്തോടെ ഇ സിമ്മും BSNL പുറത്തിറക്കും. നിലവിൽ എയർടെൽ, ജിയോ, വി എന്നീ കമ്പനികൾക്ക് ഇ സിം സംവിധാനമുണ്ട്. പക്ഷേ ഉപയോഗിക്കുന്നവർ കുറവാണ്. കാരണം ഹൈ എൻഡ് ഫോണുകളിൽ മാത്രമേ ഇ സിം സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം സ്വകാര്യ നെറ്റ്വർക്കുകൾക്ക് ഉപയോക്താക്കളെ നഷ്ടപ്പെട്ടപ്പോൾ BSNL-ന് വലിയ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. താരിഫ് നിരക്കിൽ മാറ്റം വരുത്താത്തതാണ് BSNL-ലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. എൻട്രി ലെവൽ പ്ലാനുകൾ ഉപയോഗിക്കുന്ന യൂസർമാരാണ് കൂടുതലായി BSNL-ലേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടെ ജിയോയ്ക്ക് 1.5 കോടിയിലേറെ ഉപയോക്താക്കളെയാണ് നഷ്ടമായത്.